മലയാള മനോരമയുടെ വാർത്ത തള്ളി പരാതിക്കാരൻ ബിനുകുമാർ. ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ താൻ പരാതിയുമായി പോയിട്ടില്ല, അത്തരം വാർത്ത ശരിയല്ല. ബിനുകുമാറിന്റെ വെളിപ്പെടുത്തൽ കൈരളി ന്യൂസിനോട്. പരാതിയുമായി ബിനുകുമാർ ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ പോയി എന്നായിരുന്നു മലയാള മനോരമ വാർത്ത നൽകിയത്. ആ ഒരു ശബ്ദ സന്ദേശം അത് കേട്ടു മടങ്ങിയത്.
ഹലോ, നമസ്കാരം.
ഹലോ, നമസ്കാരം. ഇത് ബിനുകുമാറാണോ?
അതെ,
എൻ്റെ പേര് ഷീജ എന്നാണ്.
ആ പറയണം മാഡം.
ഞാൻ വിളിച്ചത് ഈ കഴിഞ്ഞ ദിവസം ആ ജനറൽ ഹോസ്പിറ്റലിൽ പോയി മരുന്ന് കിട്ടിയില്ല എന്നുള്ളൊരു പരാതിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയം, അതിന്റെ വിവരങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
അപ്പോൾ നമ്മൾ കാണിക്കുന്ന സമയത്ത് ഇതുപോലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഇന്ന് ഒന്നോ രണ്ടോ മരുന്ന് കാണില്ല. അത് പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ അമ്പതോ നൂറ് രൂപയ്ക്കകത്താവും.
ഉം. ഉം.
നമ്മളതങ്ങ് അങ്ങ് പിടിച്ചു കളയും.
ഉം, ഉം, ഉം.
ഇതാണ് അവസ്ഥയായിരുന്നു.
ഓക്കെ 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 അല്ലാതെ മന്ത്രിയുടെ ഓഫീസിൽ പോയി പരാതിയൊന്നും കൊടുത്തിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, മന്ത്രിയുടെ ഓഫീസിൽ പോയി പരാതി കൊടുക്കാൻ പോയില്ല.
യെസ്, ഷീജ കൂടി ചേരുകയാണ്. ഷീജ, അതായത് പരാതിക്കാരനെന്ന് മലയാള മനോരമ പറഞ്ഞ ആ ബിനുകുമാറിന്റെ സുപ്രധാനമായ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ കൈരളി ന്യൂസ് പുറത്തുവിട്ടത്. പരാതിക്കാരൻ തന്നെ പറയുന്നുണ്ട് രണ്ടോ മൂന്നോ മരുന്നുകൾ കാണാതിരിക്കുന്നത് സ്വാഭാവികമാണ്, അതോടൊപ്പം തന്നെ താൻ ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതിയുമായി പോയിട്ടില്ല എന്നൊരു വെളിപ്പെടുത്തൽ കൂടിയാണ് നടത്തിയിരിക്കുന്നത്. എന്താണ് മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായും അതിനെ ഏതായാലും ആരോഗ്യ വകുപ്പിനെതിരെ വലിയ തോതിലുള്ള ഒരു പ്രചരണം ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. കാരണം പരാതിക്കാരൻ കഴിഞ്ഞ ദിവസം മലയാള മനോരമയുടെ ഫ്രണ്ട് പേജിൽ വന്നിരുന്ന വാർത്ത, അത് ചിത്രവും ഡോക്ടറും വെച്ചുകൊണ്ടുള്ള ഒരു വാർത്തയായിരുന്നു. അതിൽ പറഞ്ഞിരുന്നത് മരുന്നിന് പോലും മരുന്നിനില്ല മരുന്ന് എന്ന തരത്തിലൊരു ക്യാപ്ഷനൊക്കെ നൽകിയായിരുന്നു ഈ വാർത്ത നൽകിയിട്ടുണ്ടായിരുന്നത്. അതിൽ പറയുന്നത് ഈ മരുന്ന് ലഭിക്കാത്തതിനെ തുടർന്ന് ഇതിലുള്ള പരാതിയുമായി ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ ബിനുകുമാർ പോയി എന്നുള്ളതാണ്. പക്ഷേ ബിനുകുമാറിനെ തന്നെയാണ് നമ്മൾ ഇന്ന് രാവിലെ അദ്ദേഹത്തെ വിളിച്ച് സംസാരിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം പറയുകയും ചെയ്തു, സാധാരണഗതിയിൽ ജനറൽ ആശുപത്രി താൻ ചികിത്സയ്ക്ക് വരുന്ന ഒരു ആശുപത്രിയാണ്, ഒന്നോ രണ്ടോ മരുന്ന് കാണാത്തൊരു സാഹചര്യം അത് ഇടയ്ക്കൊക്കെ സാധാരണ പുറത്തുപോയി വാങ്ങും, അതിന് നൂറ് രൂപ ആ രീതിയിൽ മാത്രമാണ് മരുന്നിനാവുക. അപ്പോൾ തന്നെ ഞാൻ ചോദിക്കുകയും ചെയ്തു, ഇത്തരത്തിൽ താങ്കൾ ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ ബന്ധപ്പെട്ട പരാതിയുമായി പോയിട്ടുണ്ടായിരുന്നു എന്ന് ആ വാർത്ത കണ്ടിരുന്നു, അത് ശരിയാണോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞു, താൻ ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു പരാതിയുമായി പോയിരുന്നില്ല, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തെറ്റാണ്, അതിനുള്ള സമയമൊന്നും തന്റെ പക്കൽ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ താൻ ഒരു ലോട്ടറി വിൽപ്പനക്കാരനാണ്, തന്റെ ജോലിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുണ്ട്, മകളെ ആശുപത്രിയിൽ കാണിച്ച് തിരികെ വീട്ടിൽ കൊണ്ടുപോകേണ്ടതിന്റെ ആ ജോ ഇതുമുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ താൻ ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ പോയിരുന്നില്ല എന്നുള്ള കാര്യം അദ്ദേഹം കൃത്യമായ രീതിയിൽ തന്നെ കൈരളി ന്യൂസിനോട് വ്യക്തമാക്കുകയും ചെയ്തു. ഇതോടുകൂടി ഏതായാലും മലയാള മനോരമ നൽകിയ വാർത്ത അത് തെറ്റാണ് എന്നുള്ള കാര്യം, അവരുടെ വാദം തെറ്റായിരുന്നു എന്നുള്ള കാര്യം തന്നെയാണ് തെളിഞ്ഞിരിക്കുന്നത്. കാരണം ഇപ്പോൾ ആരോഗ്യമന്ത്രി ഈ കഴിഞ്ഞ ഈ ഒരു വിഷയം ഉണ്ടായതിന്റെ പശ്ചാത്തലത്തിൽ ആരോഗ്യമന്ത്രി അടക്കം വിശദമായിട്ടുള്ള പരിശോധന ഇതിൽ നടത്തിയിരുന്നു. അതിലും വ്യക്തമാകുന്നത് ഈ കാര്യങ്ങൾ തന്നെയാണ്. ഇന്നിപ്പോൾ നമ്മുടെ മറ്റ് റിപ്പോർട്ടർമാർ ഈ ജനറൽ ആശുപത്രിയിൽ ചെന്ന് ഫാർമസിയിൽ നിന്ന് മരുന്ന് വാങ്ങി ഇറങ്ങുന്നവരുടെ പ്രതികരണങ്ങളും ആരാഞ്ഞിരുന്നു. അതിലും അവർ പറയുന്നത് ഇവിടെ മരുന്നിന് ക്ഷാമമില്ല എന്നുള്ള കാര്യമാണ്. ഒന്നോ രണ്ടോ മരുന്നുകൾ ഇല്ലാത്തൊരു സാഹചര്യം അത് എപ്പോഴെങ്കിലും വന്നാലും അത് പക്ഷെ തങ്ങളെ സാരമായി ബാധിക്കുന്ന ഒരു വിഷയമേ ആയിട്ടില്ല എന്നുള്ള കാര്യം തന്നെയാണ് അവർ ആ കൈരളി ന്യൂസിനോട് വ്യക്തമാക്കുന്നത്. ഏതായാലും ഇപ്പോൾ ബിനുകുമാറിന്റെ ഈ ഒരു വെളിപ്പെടുത്തൽ കൈരളി ന്യൂസിലൂടെ ഉണ്ടാവുമ്പോൾ ഉണ്ടാവുമ്പോൾ അതിൽ വ്യക്തമാകുന്നത് ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ പോയി എന്നുള്ള മലയാള മനോരമയുടെ ആ വാദവും അതും പൊളിയുന്നു എന്നുള്ളത് തന്നെയാണ്. ആതിര.